7 കടുകുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ശത്രു സ്തംഭനമുണ്ട്, അല്ലെങ്കിൽ ശത്രുദോഷങ്ങളെ എരിച്ചടക്കുന്നതിനുള്ള ഒരു കർമ്മമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുക? നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കുടുംബജീവിതത്തിൽ നിലനിൽക്കുന്ന പല വിധത്തിലുള്ളതായ മാനസിക സംഘർഷങ്ങൾ, പിണക്കങ്ങൾ, ഇങ്ങനെയൊക്കെ വളരെ സന്തോഷത്തോടും വളരെ സുഗമമായും പോയിക്കൊണ്ടിരുന്ന ജീവിതം ഈ വിധത്തിലൊക്കെ ആയിത്തീരുകയാണ് എങ്കിൽ പലപ്പോഴും ശത്രുദോഷം കൊണ്ടായിരിക്കാൻ സാധ്യതയുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ ശത്രുദോഷം കൊണ്ടാണ് എങ്കിൽ 7 കടുക് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ പരിപൂർണമായി എരിഞ്ഞു പോകും എന്നുള്ളതാണ്. ശത്രു ഏൽപ്പിച്ച ആ ഒരു സ്തംഭനത്തിൽ നിന്ന് മുക്തി നേടുവാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇതിനായിട്ട് 7 കടുകുകൾ നമ്മൾ എടുക്കുക, അത് എണ്ണിയെടുക്കുക, 7 എണ്ണം എടുക്കുക. ശേഷം കുറച്ച് കർപ്പൂരവും ഇത് കൊളുത്തുന്നതിന് ഒരു മൺചിരാത്, അതുപോലെ തീ പിടിപ്പിക്കുന്നതിന് ഒരു ലൈറ്റർ അല്ലെങ്കിൽ ഒരു തീപ്പെട്ടി, ഇത്രയും സാധനങ്ങൾ മാത്രം മതിയാകും. ഒരു സന്ധ്യയിൽ, അതായത് സൂര്യാസ്തമയത്തിന് ശേഷം കൈകാൽ മുഖം കഴുകി നമ്മൾ ഹനുമാൻ, ദുർഗാ ഭഗവതി എന്നിവരെ ഭജിച്ചുകൊണ്ട് കടുക് ആ ഒരു ചിരാതിലിട്ട് അതിലേക്ക് കർപ്പൂരം ഉപയോഗിച്ച് നമ്മൾ തീ കൊളുത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സർവ്വശത്രുദോഷങ്ങളും കരിഞ്ഞ് ചാമ്പലാകുന്നതാണ്. തത്ഫലമായിട്ട് നമുക്ക് ഇതുവരെ ലഭിക്കാതിരുന്ന പുതിയ അവസരങ്ങൾ വന്നു ചേരുക, സാമ്പത്തികമായി പുതിയ വാതിലുകൾ തുറക്കുക, അഭിവൃദ്ധി കൈവരിക, കുടുംബത്തിൽ ഒരു ഐക്യം ഉണ്ടാകുക, ഇങ്ങനെ പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ഒരു കർമ്മത്തിന്റെ വിശദമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ ഒരു ഫുൾ വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം.